ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത് നമ്മുടെ ജോക്കി ക്ലബിൻ്റെ മുന്നിൽ നിന്നാണ്. ജോക്കി ക്ലബ്ബ് എന്ന് പറയുമ്പം നമ്മുടെ അണ്ടർവെയറിൻ്റെ ക്ലബ്ബല്ല, ഇവിടുത്തെ ഒരു പാർക്കിൻ്റെ പേരാണ് ജോക്കി ക്ലബ് തക് വാക്ക് പാർക്ക്. തക് വാക്ക് എന്ന് പറഞ്ഞാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ കാണുന്നത് ഒരു പാർക്കാണ്. നല്ല മനോഹരമായിട്ടുള്ള നല്ല ഫുള്ള് പച്ച പച്ചക്കറി സോറി മരങ്ങളും സസ്യങ്ങളും സസ്യജാലങ്ങളും പിന്നെ ഇവരുടെ ഒരു ചൈനീസ് സ്റ്റൈലിലൊക്കെ പണിത കുറേ റൂഫൊക്കെ ഉള്ള കുറച്ച് ഒരു ചെറിയൊരു പാർക്കാണ്. ഇവിടെ എല്ലാം ഹോങ്കോങ്ങീസ് ആളുകളാണ്, ഹോങ്കോങ് ആളുകളാണ്, ഹോങ്കോങ് ആളുകളാണ്. നല്ല അടിപൊളി മരങ്ങൾ. ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്, എൻ്റെ ചൈനീസ് വിസ അപ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്രൂവ് ആയത് പ്രിൻ്റ് എടുത്തിട്ട് നേരെ പോകുന്നത് നേരെ പോകുന്നത് ചൈനീസ് വിസ സെൻറ്ററിലോട്ടാണ്. അവിടെ പോയിട്ട് സബ്മിറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടോ അത്രയും കൂടുതൽ കൊടുത്താൽ അത്രയും പെട്ടെന്ന് കിട്ടും. അതായത് രണ്ട് ദിവസത്തിന് വിസ കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു പതിനേഴായിരം രൂപ കൊടുക്കണം. അതേസമയം നിങ്ങൾക്ക് മൂന്ന് ദിവസമാണെങ്കിൽ നിങ്ങൾ വെറും ഒരു പതിനൊന്നര ആയിരം രൂപ കൊടുത്താൽ മതി. പതിനൊന്നര പതിനൊന്ന് സോറി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. പിന്നെ നാല് ദിവസം കാത്തിരുന്ന് വിസ കിട്ടിയാൽ മതിയെങ്കിൽ നിങ്ങൾ വെറും ആറായിരം രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും നോക്കട്ടെ, അവിടെ പോയിട്ട് ചിന്തിക്കാം. ഞാൻ മെട്രോയിലോട്ട് ഓടിപ്പോവാണ്. ഞാൻ രാവിലെ മെട്രോ സ്റ്റേഷനിലോട്ട് വന്നിട്ട് ഇവിടെ ഏതാണ്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. വലിയ പാടൊന്നുമില്ല, പതിനാറ് Hong Kong dinar sorry Hong Kong dollar. അപ്പോൾ ഞാൻ പൈസ ഇടുന്നു, അവർ ബാക്കി തരുന്നു. നൂറ് എൻ്റെ കയ്യിലുള്ളൂ. ഓ നൂറെടുക്കില്ല, ഇരുപതൊക്കെ എടുക്കുള്ളൂ. സ്ഥാനം ഞാനിവിടുത്തെ മോളിൽ വന്ന് മോളിൽ വന്നിട്ട് ഞാനിനി കുറച്ച് പ്രിൻ്റൊക്കെ എടുക്കേണ്ടി വന്നു. ഞാനിനി നേരെ ചൈനീസ് വിസ സെൻറ്ററിലോട്ട് പോവാണ്. ഇവിടെ ഒരു ഫോട്ടോ കോപ്പി എടുക്കുന്നതിന് ആ കുഴപ്പമില്ല, വലിയ എക്സ്പെൻസീവ് അല്ല. വലിയ എക്സ്പെൻസീവ് എന്ന് പറയുമ്പം ഇന്ത്യയുടെ സ്ഥാനത്ത് വെച്ച് നോക്കുമ്പോൾ വലിയ എക്സ്പെൻസീവ് ആണ്. ഒരു ഫോട്ടോ കോപ്പി ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്നതിന് ഇവിടെ നമുക്ക് അൻപത് അൻപത്തഞ്ച് രൂപയൊക്കെ കൊടുക്കണം. ആഫ്രിക്കയിലും ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോൾ അമ്പത് രൂപയൊക്കെ വാങ്ങും കേട്ടോ, ചിലപ്പോൾ നൂറ് രൂപ വാങ്ങും ഒരു കോപ്പിക്ക്. ഞാൻ അതുകൊണ്ട് ഇപ്രാവശ്യം കുറേ സാധനങ്ങൾ കോപ്പിയൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഫോട്ടോയൊക്കെ ഞാൻ കുറേ എടുത്ത് വെച്ചു. ഇവിടെയൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ പുറത്തോട്ട് പോകുമ്പോൾ. സ്പെഷ്യലി ഇങ്ങനെ ഫുൾ ടൈമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ രാജ്യത്ത് പോയിട്ട് ഓരോ വിസകളൊക്കെ എടുക്കുമ്പോൾ പാടല്ലേ. അപ്പോൾ ഞാൻ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ഇനി പോകുന്നത് വിസ എടുക്കാൻ വേണ്ടി. ഓൺലൈനിൽ അപ്രൂവിൻ്റെ കോപ്പി ഞാൻ എടുത്തിട്ടുണ്ട് ഇപ്പം. യെസ്, അങ്ങനെ ഞാൻ വിസ സെൻറ്ററിൽ പോയി. ബട്ട് വിസ സെൻറ്ററിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു.
അതായത് എനിക്ക് urgent visa, regular express visa, regular visa. Regular visa എന്ന് പറയുമ്പോൾ നോർമലി നാല് ദിവസം കാത്തിരിക്കണം, എക്സ്പ്രസ് മൂന്ന് ദിവസം, അർജൻറ്റ് രണ്ട്. ഞാൻ അർജൻറ്റ് വിസയ്ക്ക് കൂടുതൽ പൈസ കൊടുത്തിട്ട് ഇതാക്കാനുള്ള കൗണ്ടറിൽ പോയി എടുത്തു. പക്ഷേ വിസ ഓഫീസർ എൻ്റെ പാസ്പോർട്ട് കണ്ടപ്പോൾ പറഞ്ഞു, മക്കളെ, നമ്മൾ ചില കൺട്രീസിൽ നമ്മൾ എക്സ്പ്രസ്സും അർജൻറ്റൊന്നും കൊടുക്കൂല, നിങ്ങൾക്ക് റെഗുലർ പരിപാടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ ഇന്ത്യക്കാരനായതുകൊണ്ട് തൽക്കാലം നിനക്ക് നാല് ദിവസത്തെ പരിപാടി ഉള്ളതെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ ഇനി തിങ്കളാഴ്ച, അതായത് ശനി ഞായറൊക്കെ ഉള്ളതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞേ നിനക്ക് വിസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അബദ്ധ അവസ്ഥയായിപ്പെട്ടു. അപ്പോൾ വീണ്ടും അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഞാൻ ഒരു ദിവസത്തോളം വെറുതെ ഇരുന്ന് ബോറടിച്ച് വീട്ടിൽ വിശ്രമിക്കുമായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ കാണുന്ന ഒൻപത് ബസ് കയറിയിട്ട് ഞാനിപ്പോൾ ഒരു ബീച്ചിലോട്ട് പോവാണ്. ഞാൻ ഹെമ്മിക്കോട്ടി കൊണ്ടുവന്ന നമ്മളെ ടെൻറ്റും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ക്യാമ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ കാണുന്നത് ഷെയ്ക്കോ എന്ന് പറയുന്ന ഒരു ബീച്ചിലോട്ട് പോകുന്ന ബസ്സാണ്. നമ്മുടെ ബസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബസ്സിൽ കയറാനായിട്ട് എല്ലാവരും കണ്ടോ, ഇതുപോലെ വരി വരിയായിട്ട് ക്യൂ ആയിട്ട് നിന്നിട്ട് വേണം കയറാൻ. എനിക്ക് ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. പക്ഷേ ഈ മങ്ങൽ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല അവസ്ഥയായിട്ട് ഇരിക്കുവാണ്. ഞാൻ ലേറ്റായി പോയി കേട്ടോ. ഇനി ക്യാമ്പിങ് എങ്ങനെ നടക്കുമെന്നും എനിക്കൊരു പിടിയില്ല. കാരണം ഞാൻ ക്യാമ്പ് ചെയ്യാനാണ് പോകുന്നത്, കുറച്ച് നടക്കാനുണ്ട്. ഓൾറെഡി ഇരുട്ടായി തുടങ്ങി.
ഫുള്ള് ഫോഗൊക്കെ ആയിട്ട് കിടക്കുവാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, അത് ഇവിടുത്തെ ഒരു അണ ഡാമാണ്. എന്ത് മനോഹരം കേട്ടോ. ഫുള്ള് പച്ചപ്പും ഫുള്ള് ഫോഗാ. ഇവിടുന്ന് കാണാനായിട്ട് എൻ്റെ അമ്മോ അടിപൊളിയാട്ടോ. ദാ ഇത് നമ്മുടെ ബീച്ച് ഭാഗമാണ് കാണുന്നത്. ബീച്ചും അവിടുത്തെ കെട്ടിടങ്ങളൊക്കെയാണ്.
നമ്മുടെ മൂന്നാറ് പോലെ ഫുള്ള് ഫോഗും കോടയും. എൻ്റെ ബസ് ഇവിടെ വിട്ടിട്ട് പോയി. ഇനി ഇങ്ങോട്ട് ബസ്സൊന്നുമില്ല, നടക്കാനുള്ള പാത മാത്രം ഫുള്ള് കോടയാണ്. എനിക്ക് പേടിയാവുന്നു എന്തോ പോലെ. ഇവിടെ ഒരു മനുഷ്യനുമില്ല. ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി ഒരു ഒരു രണ്ട് കിലോമീറ്ററോളം നടക്കണം. ഇവിടെ എന്താ, ഇവിടെ സൈക്കിളൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കുന്നുണ്ടോ? കണ്ടിട്ട് ഇവിടെ എന്തോ ഒരു പേടിയാവുന്നു, എന്തോ വശവശൊക്കെ ഉള്ള പോലെ തോന്നുന്നു എനിക്ക്. വേറെ ലെവല് കേട്ടോ. ഇവിടെ ഫുള്ള് മൂടിക്കിടക്കുവാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമല്ല, ഇന്നലെ മുതൽ ഇവിടെ കൊടുങ്കാറ്റും ഇതും സംഭവങ്ങളും അതിൻ്റെ അലേർട്ട് കിടക്കുവാണ്. അതുകൊണ്ടാണ് ഈ എന്താ പറയുക, മഴയും കാറ്റുമായിട്ടൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതോ അവിടെ ഇങ്ങോട്ട് താഴോട്ട് വേണം എനിക്ക് പോകാനായിട്ട്, പക്ഷെ അങ്ങ് പോയിട്ട് വേണം താഴോട്ട് പോകാനായിട്ട്. എനിക്കൊരു പിടിയില്ല എനിക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. ഇതാ ഇങ്ങനെ മലകളിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് ഒഴുകുന്നുണ്ട്. ഒരു ഒരു കോഞ്ചറിങ് അങ്ങനെ പോലുള്ള ഒരു ഇംഗ്ലീഷ് ഹൊറർ മൂവീസ് ഇല്ലേ, ആ ഒരു ടൈപ്പ് ഫീൽ കേട്ടോ ഇവിടെ. ആ വെള്ളം വരുന്നു.
എന്തായാലും വെള്ളം കിട്ടാതെ ഇരിക്കില്ല, കാരണം കടലുണ്ടല്ലോ, ഉപ്പുവെള്ളമെങ്കിലും കുടിക്കാൻ. ഞാനൊരു കുപ്പി വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി കഴിക്കാനൊന്നുമില്ല. ഞാൻ സ്റ്റേ ചെയ്യുന്നവിടെ ഒരു മലയാളിയുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ റൂമാണ് കേട്ടോ. കാരണം ഇവിടെ എല്ലാം അക്കോമഡേഷൻ എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അവരുടെ അവിടെ നിന്ന് ഒരു ഞാനൊരു ചെറിയ നട്ടിൻ്റെ നട്ട്സിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റ് എടുത്തു വെച്ചു. ഇവിടെ ഇതുപോലെ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള രീതിയിൽ വെള്ളം ഒഴുകി വരുന്നുണ്ട്. പടച്ചോനറിയാം. യെസ്, എൻ്റെ സ്ഥലം കിട്ടി. ദാ ആ കാണുന്ന പോയിന്റില്ലേ, അവിടെയാണ് ഞാൻ പോയി ഇന്ന് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഒരു പാറയ്ക്ക് മുകളിലാണ്. കടൽ വല്ലോ കയറി തിരമാലയെ കയറിയാൽ ഞാൻ പണി കിട്ടും. നമുക്ക് നോക്കാം, മുന്നോട്ട് നടക്കട്ടെ. ഇനിയൊരു അരമുക്കാൽ മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു നടക്കാൻ. ഇവിടുന്ന് വ്യൂ ഉണ്ടോ, ഫുള്ള് ഫോഗായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഓരോ ബിൽഡിംഗ് എല്ലാം ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. മാൻ അടിപൊളി. ഇവിടെ ഫുള്ള് പുഴകളും. ദാ എൻ്റെ അമ്മോ, നമ്മൾ ഹോങ്കോങ് എന്ന് പറയുന്ന നഗരക്കാഴ്ചകൾ മാത്രമല്ലേ നമുക്കറിയാവൂ. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി അവിടെ പോകാൻ വേണ്ടി മാപ്പിൽ നോക്കിയിട്ട് ഈ ഒരു റിവർ ട്രെയിൽ ചെയ്ത് പോകാനുള്ള ഒരു പ്ലാനായിരുന്നു. പക്ഷെ ഇപ്പം വൈകിട്ടായതുകൊണ്ട് പറ്റൂല ഇങ്ങനെ പുഴയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോകാനായിട്ട്. കമ്പനി ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും പോകാമായിരുന്നു. Just stay here, it's raining.
Really?
Ah yeah
Stay here? No, no, sorry. Your home, my, my home is not here.
here maybe here it's okay.
No, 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 okay. This way, ah.
Ah where?
This way. This way. Car park ah.
Okay. Okay, can I stay there?
Car park.
Can I stay there?
Car park. This way. Car park. You know?
Papa?
Car park ah, this way ah. Car park.
Car park.
Yeah.
Okay. Is there any temple?
What?
Is there any temple?
No.
Okay, okay. Wow. നല്ല മഴ. ഇവിടെ ഉള്ള ഒരു മനുഷ്യന്മാരും ഒരു ഹെൽപ്പും ചെയ്യൂല. ഞാനൊന്ന് മഴയത്ത് കയറി നിൽക്കാമെന്ന് തോന്നിച്ചപ്പോ അവരിറങ്ങി ഇറങ്ങി പോവാൻ പറഞ്ഞു. അയ്യോ, ഫുള്ള് മഴയാ ഇവിടെ. ഇതാരുടെ പ്രൈവറ്റ് ഹൗസാണ്, അതാണ് അവർ സമ്മതിക്കാത്തത്. ഓ, നല്ല മഴ കേട്ടോ, എൻ്റെ അമ്മോ. ഞാൻ ഫൈനലി ആരും അറിയാതെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. എനിക്കിന്ന് രാത്രി കിടക്കാൻ. ഗ്രാമവാസികൾ കണ്ടാൽ എന്നെ അടിച്ചു പുറത്താക്കും. ഞാനിതാണ്ടേ ഈ ജനൽ വഴി ഇതിൻ്റെ അകത്തോട്ട് കയറി. പടുക്കൂസ് ജനലായിരുന്നു, ലൈറ്റൊന്നും ഇട്ടാൽ ആരെങ്കിലൊക്കെ അത് മനസ്സിലാക്കും.
ഈ കാണുന്ന ജനലിലെ ഇതിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ കയറിയത്. ഇനി ഇവിടെ തൽക്കാലം കിടക്കാം, കാരണം ഇവിടുത്തെ ഗ്രാമവാസികളുടെ അടുത്ത് പറഞ്ഞാൽ ആരും ഒന്നും സമ്മതിക്കൂല. രാത്രി നല്ല കാറ്റുണ്ട്. ഈ പേടിയാവുന്നു. ഒരു പേടിയെന്ന് പറയുമ്പോൾ ചിലപ്പം ടൈഫോണ് ഭയങ്കര വലിയ രീതിയിലൊന്ന് ഈ ഗ്രാമം ഒഴിപ്പിക്കും. അപ്പോൾ ഇവർക്കാർക്കും എന്നെ അറിഞ്ഞൂടാ. അപ്പം ഞാനിവിടെ പെട്ടുപോകും. അതാണ് ഒറ്റ ഒരു പേടി, വേറൊരു പേടിയില്ല. പിന്നെ പാമ്പിനെ പേടിയുണ്ട്. ഇവിടെ ഫുള്ള് തവളയും കാട് പിടിച്ചടക്കുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അവസാനം ഞാനിതിൻ്റെ അകത്ത് എൻ്റെ എമ്മിക്കുട്ടിയുടെ ടെൻറ്റ് വാരിയിട്ടു. ഇതിൻ്റെ അകത്താണ് കേട്ടോ ഇന്ന് കിടക്കാനായിട്ട് പോകുന്നത്. ഞാൻ മാട്രസ് ഒന്നും ഇടുന്നില്ല, ഉള്ളത് വെച്ച് അങ്ങ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. രാവിലെ ഇവർ കാണുമ്പോൾ എണീച്ചിട്ട് ഈ വില്ലേജിൽ നിന്ന് പോകണം, അതാണ് പ്ലാന്. അവസാനം രാവിലെ ആയി. ഊഫ്, നല്ലതുപോലെ ഉറങ്ങി കേട്ടോ. ഒരു പത്ത് മണിക്കൂർ കടന്ന് നല്ലതുപോലെ ഉറങ്ങി. സമയം ഇപ്പോൾ എത്രയായി? എട്ട് നാൽപ്പത് എട്ട് നാൽപ്പത് സമയമായി. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ കാണാതെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടണം. ദാ ഇവിടെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കിടന്നത്. ഈ കാണുന്ന ഒരു ഏരിയയിലാണ് വന്ന് കിടന്നത്. ഇതെന്ത് ബിൽഡിംഗ് ആണെന്ന് എനിക്ക് തന്നെ അറിയില്ല. രാത്രി നല്ല കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉറങ്ങിയാൽ പിന്നെ ഭൂലോകം ഭൂകമ്പം ഭൂകമ്പം വന്നാലും എനിക്കൊന്നും അറിയാൻ പറ്റൂല. അത് പാക്ക് ഇവിടുന്ന് പയ്യെ വിടട്ടെ. ഈ കാണുന്നതാണ് നമ്മുടെ ടെൻറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്. ഇവിടെ എന്താ സംഭവം എന്ന് എനിക്കും കറക്റ്റ് അറിയില്ല. ഇവരുടെ എന്താ കേട്ടോ, തുറക്കാനും പറ്റുന്നില്ല. കുറച്ച് പുറകിൽ സ്പേസ് ഉണ്ട്. ഞാനിതിനിപ്പോൾ ആരും കാണാതെ എങ്ങനെയെങ്കിലും പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ, അതാണ് എൻ്റെ പ്ലാന്. അവസാനം ഞാൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേ കൂടെ പയ്യെ പോകണം. ഈ കതവ് എങ്ങനെയെങ്കിലും തുറക്കാൻ പറ്റുമെങ്കിൽ. എൻ്റെ അമ്മോ, ഈ കതവ് ഈസി ആയിട്ട് തുറക്കാം കേട്ടോ. ഇന്നലെ പാടുപെട്ട് ഇതിലേ കൂടെ ചാടേണ്ട ഒരേ ആവശ്യമില്ലായിരുന്നു. ആരെങ്കിലും കണ്ടാ പണി കിട്ടും കേട്ടോ. കറക്റ്റ് നമ്മുടെ പൊന്മുടി പോലെ ഉണ്ട്. ഇതാണ്ട് ഫുള്ള് പയ്യെ പയ്യെ പയ്യെ. ഈ കാണുന്നതാണ് നമ്മുടെ സറൗണ്ടിങ്സ്. ഇവിടെയാണ് ഞാൻ ഇന്നലെ വന്ന് കിടന്നത്. ഈ കാണുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി വന്ന വഴി. ഞാനിവിടെ രണ്ട് വീടുകളിൽ ചോദിച്ചു, ഒന്ന് മഴയത്ത് കയറി നിൽക്കട്ടെ എന്ന്. എന്നിട്ട് അവരാരും എന്നെ സമ നിൽക്കാൻ വേണ്ടി സമ്മ സമ്മതിച്ചില്ല. ഇതാ ഒമ്മോ അടിപൊളി കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. ഈ കാണുന്ന വീട്ടിൽ പോയി ചോദിച്ചായിരുന്നു, അപ്പോൾ അവർ പറഞ്ഞു ഇല്ല പറ്റൂല എന്ന് പറഞ്ഞു. ഇവിടെ എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള ഈ കാറ്റും മഴയത്തൊക്കെ വന്ന് പുല്ലൊക്കെ പിടിച്ച് ഓരോ വണ്ടികൾ കിടക്കുവാണെന്ന് തോന്നുന്നു. എന്താ എന്തോ ഒരു ദുരൂഹത പോലെ ഇവിടെ ഫുള്ള്. ബീച്ച് കണ്ടില്ലേ, എന്ത് മനോഹരം. ഓ അടിപൊളി, വാ വേറെ ലെവൽ. അവിടെ ധാരാളം രണ്ട് മൂന്ന് ഷിപ്പൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
വേറെ ലെവൽ കേട്ടോ ഈ ഒരു ഭാഗം. ആക്ച്വലി ഞാൻ കുറച്ച് താഴോട്ട് നടന്നു പോട്ടെ. ഞാൻ താഴെ ഇന്നലെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോകേണ്ട സ്ഥലം എങ്ങനെ പോകണമെന്ന് എനിക്കൊരു പിടിയുമില്ല. അതിലേക്കൂടെ നടക്കാനായിട്ടൊന്നും ഒരു വഴിയുമില്ല. കാടാണ്, ഫുള്ള് കാട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി അവിടെ പോകാൻ പറ്റാത്തത്. അവിടെ എന്തായാലും സ്റ്റേ ചെയ്യാൻ പറ്റില്ല. ഇവിടെയൊക്കെ എന്തോ പഴയ ലോക്കൽ ഹൗസസ് ഒക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കണ്ടിട്ട് ഹോങ്കോങ് നേവിയുടെ കപ്പലാണെന്ന് തോന്നുന്നു. നമുക്കിനി കുറച്ചുകൂടെ അങ്ങോട്ട് എൻഡ് വരെ ഉള്ളൂ. അങ്ങോട്ട് പിന്നെ ഒരു കടലിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇവിടെ ഉള്ള കടലിലൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റൂല. അതാണ് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ കാണുന്നതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാൻ കാണിച്ചു തന്നതാണ്. ഫോഗ് മൂടി കിടന്നതാണ്. ആ കാണുന്നതെല്ലാം അപ്പാർട്ട്മെന്റുകളാണ്, വില്ലകളാണ്. മനോഹരമായിട്ട് ഒരു മലമുകളിൽ കെട്ടി വെച്ചിരിക്കുന്ന വില്ലകളാണ്. ഇവിടെ പിന്നെ അങ്ങോട്ടൊക്കെ ഫുള്ള് ഫ്ലാറ്റുകളാണ്, ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് അപ്പുറത്തെ ഭാഗത്തെ കടൽ ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. രാവിലെ തന്നെ കാറ്റും മഴയും തുടങ്ങി. ഞാൻ അവസാനം ബസ് സ്റ്റോപ്പിലോട്ട് എത്തി. അയ്യോ, ഇവിടുത്തെ കാറ്റ് ഫുള്ള് കോടയാണ്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇവിടെ നമ്മുടെ ബസ് വരും. ബസ്സിൻ്റെ അവസാനത്തെ ഒരു ഏരിയ ആണ്. ഇവിടെ ഇരുപത് മുപ്പത് മിനിറ്റ് കൂടുമ്പോൾ എന്തോ ബസ്സുകൾ വരും. ആ എൻ്റെ അമ്മോ, നല്ല കാറ്റും നല്ല മഴയും. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ഹലോ ഷെയ്ക്കോ. ഞാൻ ഫസ്റ്റ് കിട്ടിയ ബസ് ഷെയ്ക്കോ ബീച്ചിലോട്ടെന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ബീച്ചിലോട്ട് പോകുന്ന ബസ്സാണ്. അങ്ങനെ ഞാനും ആ ബസ്സിലോട്ട് കയറി. തൽക്കാലം ഞാൻ വീട്ടിലോട്ട് പോകുന്നില്ല, ഇനി കുളിച്ചിട്ട് കയറാം. കാരണം ഞാൻ വിചാരിച്ചു രണ്ട് ബസ് വരും, ഒന്ന് ബീച്ചിലോട്ട് പോകുന്നതും ഒന്ന് സിറ്റിയിലോട്ട് പോകുന്നതും. ഏത് ബസ് വരുന്നോ അതിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വന്നത് ബീച്ചിലോട്ട് പോകുന്ന ബസ്. അങ്ങനെ ഞാൻ ബീച്ചിലോട്ട് പോവുകയാണ്. വീണ്ടും വന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്. കുളിക്കാനും കൂടിയാണ് വന്നത്, പക്ഷെ തോർത്തെടുത്തില്ല, അതാണ് വേറെ പ്രശ്നം.
Uh, my name is Tian. Uh,
Kian, Kian, nice to meet you.
Nice to meet you.
Maheen. My name is Minz Maheen.
My
Maheen. Maheen.
my where are you from?
Yes, yes, yes. Uh, 我是印度。我我是印度。
Uh,
Traveling Hong Kong?
uh, what?
Are you traveling Hong Kong?
Uh, yeah.
Uh, okay, okay. 旅 行 者.
Uh, are you taking?
Yes, vlogging. You can say hi.
Uh, hello. You are a YouTube?
Yeah, YouTube, YouTube.
Oh, okay.
Yes, yes, yes. Nice to meet you. നമ്മള് ഒരു ചൈനക്കാരിയെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പുള്ളിക്കാരി ഒന്നും മനസ്സിലാവില്ല കേട്ടോ. നമ്മളിവിടെ ഒരു ഗോൾഫിന്റെ ഒരു കോഴ്സൊക്കെയാണ് ഇവിടെ. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ബസ് കൊണ്ടുവന്ന് ഇറക്കിയത്. ഇവിടുത്തെ നമ്മുടെ ഷെയ്ക്കോ ബീച്ചിന്റെ ഒരു ടെർമിനസ് ആണ്. ഇവിടെ അധികം ടൂറിസ്റ്റുകളൊന്നുമില്ല. ഇന്ന് മഴയായതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നുമില്ല.
ഉണ്ടേ, ഇവിടെ വേറെ ബസ്സുകളുണ്ട് കേട്ടോ. ഇത് വേറെ ബസ്സാണ്. ഇത് ബീച്ചിൻ്റെ അങ്ങോട്ടുള്ളിലോട്ട് പോകുന്ന ബസ്സാണെന്ന് തോന്നുന്നു. ഓ, ഇത് നമ്മുടെ എം ടി ആറിൽ നിന്ന് കണക്ട് ചെയ്ത് വരുന്ന ബസ്സാണ് നമ്മുടെ മെട്രോ. ഇവിടെ ഇതെല്ലാം ഒരു ലോക്കൽ നൈബർഹുഡ് ഏരിയകളാണ്. ലോക്കലായിട്ടുള്ള ആളുകൾ, പ്രാദേശികരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ ബീച്ച് വന്നിട്ട് അങ്ങോട്ടാണ്. ഞാൻ ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിൻ്റെ മുകളിൽ നിന്ന് നല്ല മൗണ്ടൻ വ്യൂസൊക്കെ ഇവിടെ ഇവിടെ പല ബീച്ചുകളിലും പല പബ്ലിക് പ്ലേസുകളിലും പട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ നോ സർഫിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നീന്താൻ പറ്റുമെന്തോ. ഞാനിവിടെ എൻ്റെ കപ്പടയും കുപ്പടയൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഇതുപോലുള്ള സുരക്ഷാ ലൈഫ് ഗാർഡ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സർഫ് ചെയ്യാൻ പറ്റൂല എന്നേ ഉള്ളൂ, പക്ഷെ നീന്താൻ പറ്റും. പക്ഷെ ഇവിടെ ഫുള്ള് ചെളിയും ഇതായിട്ട് കിടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും വെള്ളത്തിലില്ല. ആകെ ഒരു അപ്പൂപ്പൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഫുള്ള് ചെളിയാ കേട്ടോ. ഒരു രസമില്ല ഈ കാണുന്ന ബീച്ച്. ചെളിയല്ല, ഫുള്ള് ഈ മണ്ണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ നീന്താനായിട്ട് എനിക്കൊരു ഉന്മേഷം വരുന്നില്ല. അബദ്ധത്തിൽ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഇറങ്ങാൻ ഇറങ്ങുകയും ചെയ്തു. ഇവിടെ ബീച്ചിൽ വന്നവർക്ക് കുളിക്കാനായിട്ടുള്ള ഷവർ സ്പേസ് ഒക്കെ ഉണ്ട്. ഇതാ അടിപൊളി കേട്ടോ. മാത്രമല്ല പുറകു ഭാഗത്തായിട്ട് വാഷ്റൂം സംവിധാനങ്ങൾ ഇതുള്ളല്ലോ. വെള്ളം വരും, ആ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല മഴയത്ത് കുളിക്കണമെന്നുണ്ടായിരുന്നു ബീച്ചിൽ, പക്ഷേ വെള്ളം കൊള്ളൂല കേട്ടോ, അതുകൊണ്ട് മാത്രം. വാ വാ. പിന്നെ ഇവിടെ ഡിഗ്രി സെൽഷ്യസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഇത് കാണാൻ സാധിക്കും അവിടെ പോസ്റ്റ്. ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ്, ടൈം പത്ത് മണിയായിപ്പോൾ. ഞാൻ ടവല് കൊണ്ടുവന്നില്ല, തൽക്കാലം ഉള്ള ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ദേഹമൊക്കെ തുടയ്ക്കുന്നത്. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ദേഹം തുടങ്ങും. ഇവിടെ തന്നെ ചേഞ്ചിങ് റൂമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. ഇവിടെ ഫുള്ള് കോട മുള്ളു മൂടി. അതിനിടയിൽ എനിക്ക് ബസ് കിട്ടി. Thank you. ഞാൻ നമ്മുടെ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഷംഷുയിപ്പോ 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 എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു മലയാളി ചേട്ടൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ തൽക്കാലം ചേട്ടനെ കാണിച്ചു തരുന്നില്ല. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു ഇലക്ട്രോണിക്സ് മാർക്കറ്റ് ഭാഗത്തോട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ വില കുറഞ്ഞ ഇലക്ട്രോണിക് സംഭവങ്ങളും സംവിധാന സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റ്. ഞാനൊന്ന് പോട്ടെ, പോയിട്ട് ആ ഇവിടെ എല്ലായിടത്തും വഴിയോരങ്ങളിൽ തന്നെ ഏതാണ്ട് ഫോണുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഐഫോൺ സെവൻ പി എണ്ണൂറ്റി എൺപത് ഹോങ്കോങ് ഡോളർ, വില കുറവുണ്ടല്ലോ. ഈ കാണുന്നതാണ് നമ്മുടെ ഇലക്ട്രോണിക്സ് മാർക്കറ്റ്. ഓരോ നിലകളിലായിട്ട് നമുക്ക് ഇലക്ട്രോണിക് സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. ഫോണിൻ്റെ പൗച്ചുകൾ, ഇവിടെ എല്ലാം ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ നമ്മുടെ തിരുവനന്തപുരത്തെ ചേട്ടനാണ് കേട്ടോ. ഈ കാണുന്നതിന് പതിനഞ്ച് പത്ത് നൂറ്റി അറുപത് രൂപ, നൂറ്റി എഴുപത് നൂറ്റി എഴുപത് രൂപയൊക്കെ വരുള്ളൂ കേട്ടോ ഈ ഒരു സാധനത്തിന്. നല്ല സാധനമെന്നാണ് തോന്നുന്നത്. ആ ഇവിടെ ഇലക്ട്രോണിക് മാത്രമല്ല, നമ്മുടെ ഹൗസ് ഹോൾഡ് സാധനങ്ങൾ എല്ലാം നമുക്കിവിടെ കിട്ടും. നല്ല തിരക്കാണ്. മാത്രമല്ല പുറത്ത് വാങ്ങുന്നതിൻ്റെ ഹാഫ് പ്രൈസിൽ കൂടുതൽ നമുക്ക് ഷൂസ് എല്ലാം ഉണ്ട്. അയ്യോ, ഇവിടെ ഞാൻ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ബില്ലടി പരിപാടിയൊന്നുമില്ല. ആൾക്കാർ നേരെ വന്ന് സാധനം വാങ്ങിച്ചിട്ട് പോകും. അതാണ് സംഭവം. ആർക്ക് വേണോ കട്ടോണ്ട് പോകാം കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. കൊള്ളാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വില കുറവല്ല. ചില സാധനങ്ങൾ ഓൺലൈനിലും ചീപ്പാണ് കേട്ടോ. ചില സാധനങ്ങൾ കടയിൽ എക്സ്പെൻസീവ് ആണ്, ഓൺലൈനിൽ ചില സാധനങ്ങൾ ചീപ്പായിട്ട് കിട്ടും. ഇവിടെ ഈ കാണുന്നതാണ് നമ്മുടെ ഇലക്ട്രോണിക് മാർക്കറ്റ്. നമ്മുടെ ലാപ്ടോപ്പ്, ഫോണ്, അങ്ങനെ അടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകളും അത്യാവശ്യം വില കുറവിൽ കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഈ കാണുന്ന എല്ലാ ഫോണ്, ഇവിടെ ഫോണുകളൊക്കെയാണ്. ഹോണർ എക്സ് സി എസ്, ഇതിന് പതിനായിരം പതിനായിരം രൂപയാണ് കേട്ടോ. പതിനായിരം രൂപയുടെ അകത്താണ് ഈ വരുന്നത്. ഇതാ ഇതൊക്കെ ലാപ്ടോപ്പുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്പീക്കറുകൾ, നമ്മുടെ ഹെഡ്ഫോണുകൾ, ജെ ബി എല്ലിൻ്റെ സാധനമൊക്കെ. ഇത് എത്ര കേട്ടോ? ഇതൊക്കെ വില കുറവാണോ ഇവിടെ?
One seven nine one seven nine eight.
One seven nine, അതായത് പത്തായിരത്തി തൊള്ളായിരം, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം അടുപ്പിച്ചാവും കേട്ടോ. രണ്ടായിരം രൂപ അടുപ്പിച്ചാവും അല്ലേ? ഇത് ലാഭമാണോ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ?
നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ ചിലത് ലാഭമാണ്, ചിലത്
ചിലത് ലാഭമാണ്, ചിലത് നഷ്ടമാണ്.
നഷ്ടമാണ്.
പക്ഷെ ഓൺലൈനിൽ എന്നാലും ചീപ്പായിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. ഈ കാണുന്നതെല്ലാം തന്നെ ഇവിടുത്തെ ലോക്കൽ റെസിഡൻസ് ഒക്കെ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ താഴെ വരുന്ന ഒരു മാർക്കറ്റാണ്. ഈ ഭാഗത്തോട്ട്, ആ ഭാഗത്തോട്ട്, ഈ ഭാഗത്തോട്ട്, എല്ലായിടത്തോട്ടും ഇലക്ട്രോണിക്സ്, പിന്നെ നമ്മുടെ ഷോപ്പ്, സാധാരണ ക്ലോത്തിങ് സംഭവങ്ങളും അങ്ങനത്തെ എല്ലാം കിട്ടുന്ന മാർക്കറ്റാണ്. മഴ ആയതുകൊണ്ടാണ് എല്ലാ കച്ചവടക്കാരും തുറന്ന് ഓപ്പൺ ചെയ്ത് എന്താ പറയുക ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടി ഇരിക്കാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. വളരെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ വേണ്ടി എല്ലാവർക്കും ബൈ.